എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്. ഹിഫ്ള് കോളേജിൻ്റെ നല്ല സംഗതിയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഹിഫ്ള് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ വേഗം ഹൃദയത്തിലേക്ക് വരുന്നത് അതൊരു അത്ഭുതമുള്ള സംഗതിയൊന്നുമല്ല. ഓരോരുത്തർക്കുള്ള ഖുവ്വത്ത് ഹാഫിള് അതിൻ്റെ ശക്തി അനുസരിച്ച് ചിലർക്ക് ഒരു നിമിഷം ഇങ്ങനെ നോക്കിയാൽ തന്നെ മതിയാവും, ആ മുഴുവൻ ഹിഫ്ളാവും ചില ആളുകൾക്ക്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മദ്രസ പഠിച്ചിരുന്ന കാലത്ത് ചിലപ്പോൾ അന്ന് നമ്മൾ ഇന്ന സൂറത്ത് മുതൽ ഇന്ന് വരെ പഠിച്ചുകൊണ്ടിരണമെന്ന് ഉസ്താദ് പറഞ്ഞ് ഹിഫ്ളാക്കണം എന്ന് പറഞ്ഞാൽ അന്ന് ഉസ്താദ് പോയി തരുമ്പോൾ തന്നെ ഹിഫ്ളായ ആളുകളുണ്ടാവും ആ കൂട്ടത്തിൽ. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആവർത്തിച്ച് പഠിച്ചാൽ ഹിഫ്ളാകണവരുണ്ടാവും. ചിലർക്ക് 10ഓ 15ഓ പ്രാവശ്യം. അങ്ങനെ അത് ഖുവ്വത്ത് ഹാഫിളിൻ്റെ ശക്തി എങ്ങനെയാണോ അതേ നിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുന്ന തൗഫീഖിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഹിഫ്ളാവും. അപ്പോൾ ഈ ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്ക് അവരെ ഖുവ്വത്ത് ഹാഫിൾ എത്രത്തോളം ഉണ്ടോ അതനുസരിച്ചൊക്കെ ഒരു മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ 4 മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ, അപ്പോൾ അതൊന്നും ഒരു അത്ഭുതമല്ല. ഒരു 7 മാസം കൊണ്ടായി എന്നുള്ളത് ഒരു ഇമാം ബുഖാരി തങ്ങൾ എത്ര 7000 എത്ര ലക്ഷക്കണക്കിന് ഹദീസുകളല്ലേ ഈ ചെറിയ കുട്ടിയാകുമ്പോൾ മൂപ്പര് ഹിഫ്ള് ചെയ്തത്. അപ്പോൾ അതൊരു വിഷയമല്ല, അത് ഹിഫ്ള് ആ പ്രായത്തിൽ ഹിഫ്ള് വരിക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, ആ പ്രായം എന്ന് പറഞ്ഞാൽ ഹിഫ്ളിന് പറ്റിയ പ്രായം തന്നെയാണ്. കാരണം മുമ്പ് മഹാന്മാരിൽപ്പെട്ട ഒരാൾ അയാളോട് അയാളെ ശിഷ്യൻ വന്ന് പറഞ്ഞു, എന്ത്, ഞാനൊരു സംഗതി കണ്ടു ഉസ്താദെ. അവർ വലിയൊരു വലിയായിരുന്നു, ഒരു പിന്നെ വലിയ മഹാനായിരുന്നു. അപ്പോൾ അവർ ശിഷ്യൻ അവരോട് വന്ന് പറയാണ്, ഞാനൊരു സംഗതി കണ്ടു. അതെന്താന്നിപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല എന്താ സംഗതി എന്ന്. എന്തോ ഒരു സാധനം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരാണ്, ഒരു പെണ്ണ്, എന്താ നിങ്ങൾ വിചാരിച്ചോളി. ഞാൻ കണ്ടു, ഞാൻ അതിൽ ആകർഷനായി, അല്ലെങ്കിൽ അവനിൽ ആകർഷനായി, അല്ലെങ്കിൽ അവളിൽ ആകർഷനായി, അല്ലെങ്കിൽ ആ വസ്തുവിൽ ആകർഷനായി. അതിൽ ആകർഷനാവാൻ പാടില്ലാത്ത സംഗതിയാണത്. എൻ്റെ മനസ്സിൽ മുഴുവനും ഇപ്പം അതന്നെയാണ് ഉസ്താദ് എന്ന് പറഞ്ഞപ്പോൾ ആ ഉസ്താദ് അവനോട് പറഞ്ഞു, സതറ റിബ്ബഹു, എടോ അതിൻ്റെ നാശം പിന്നെ നീ അനുഭവിക്കും. പിന്നെ പറയണത് എന്താ, ഫനുസിയൽ ഖുർആൻ. ഇയാൾ ഖുർആൻ ഹിഫ്ള് ചെയ്ത ആളായിരുന്നു, ഇയാളെ ഖുർആൻ ഇയാൾക്ക് മറപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ മനസ്സിലാക്കണം. മാനസികത്വമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഖുർആൻ ഹൃദയത്തേക്ക് വരാൻ കുറച്ചൊരു പണിയുണ്ടാവും. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ റസൂലുള്ളാഹിനെ വളരെയധികം 2 പ്രാവശ്യം തത്ഹീർ ചെയ്തു.
ആ നിലക്ക് പിന്നെ നബിൻ്റെ ആത്മാവ് ഖുർആനെ കേൾക്കാനും ഖുർആനെ ഹിഫ്ള് ചെയ്യാനൊക്കെയുള്ള ഒരവസ്ഥയിലായി തീർന്നല്ലോ. വക്കദിയക്കൂനു മലക്കൻ ഫീ ലംഹത്തിൻ മിന ലംഹത്ത് എന്നാണ്. അപ്പോൾ ഒരു മലക്കൂത്തിയാവുന്ന ആ അവസ്ഥ മാത്രമായിരിക്കും വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് മനുഷ്യ ഈ ഇൻസാനിയത്തിൻ്റെ ആ അവസ്ഥ പൂർണ്ണമായിട്ട് അതിനെ നിർമ്മാർജ്ജനം തുടച്ച് മാറ്റപ്പെട്ട് അങ്ങനത്തെ ഒരു ഹൃദയത്തിലേക്കാണ് ഇത് വിശുദ്ധ ഖുർആൻ വരേണ്ടത്. അപ്പോൾ ഇഫ്ളൊക്കെ എന്ന് പറഞ്ഞാൽ മഅസിയത്തുമായിട്ട് ദോഷമായി ബന്ധപ്പെടാത്ത കാലത്തോളം. ഇപ്പം ഈ കുട്ടികളൊക്കെ അവർ മുക്കല്ലഫീങ്ങളല്ല, അപ്പം അവരോട് നിസ്കരിക്കുന്നോ നോമ്പ് ഒരുക്കുന്നുള്ള ആ തക്ലീഫിൻ്റെ ആ പ്രായത്തേക്ക് അവരെത്തിയില്ല. അപ്പം അവർ വിശുദ്ധരാണ്, വളരെ വിശുദ്ധരാണ്. അപ്പം അവരുടെ ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആൻ വരും. അത് വരാൻ പറ്റിയൊരു നല്ല ഹൃദയം തന്നെയാണ്. പക്ഷേ പിന്നെ മഅസിയത്ത് ഉണ്ടാവേണ്ട കാലഘട്ടം വന്ന്, തക്ലീഫിൻ്റെ കാലഘട്ടം വന്ന് മുക്കല്ലഫായി തീർന്നാൽ പിന്നെ അവനിൽ നിന്ന് മഅസിയത്ത് ഉണ്ടാവുമ്പോൾ ശ്രദ്ധിക്കണം, അത് ഖുർആൻ മർപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് ഫനുസിയൽ ഖുർആൻ എന്ന് പറഞ്ഞത്. സത്തറ ഇബ്ബഹൂന്ന് ആ മഹാനോട് അയാൾ ഉസ്താദാവുന്ന വലിയ മഹാനാവുന്ന ഉസ്താദ് പറഞ്ഞു, അതോ നിനക്ക് സത്തറ ഇബ്ബഹു അതിൻ്റെ നാശം പിന്നെ നീ അനുഭവിക്കുന്ന ആ നാശം എന്താ? ഫനുസിയൽ ഖുർആൻ, ഖുർആൻ മർപ്പിക്കപ്പെട്ടു. അപ്പോൾ ഖുർആൻ എന്ന് പറഞ്ഞത് ഒരു അത് വല്ലാത്തൊരു സംഭവമല്ലേ. അതിൻ്റെ ആശയങ്ങൾ എഴുതിയാൽ ഇവിടെ തീരില്ലല്ലോ. അങ്ങനെയല്ലേ വിശുദ്ധ ഖുർആൻ തന്നെ അത് പറഞ്ഞു, കുല്ലവുക്കാനൽ ബഹറും ഇദാദല്ലി കലിമാത്തി റബ്ബി ലനഫിദൽ ബഹറു ഖബ്ലാൻ. അങ്ങോട്ട് കടന്നു ചെല്ലുന്നിടത്തോളം പിന്നെയും പിന്നെയും ആഴങ്ങളാണ് അതിലുള്ളത്. അങ്ങനെ സ്വഭാവങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ ഖുർആൻ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കൊടുക്കുമ്പോൾ പലതുമല്ലേ കേൾക്കണത്. ഖുർആൻ കേൾക്കുക, അതിൻ്റെ തഫാസീർ കേൾക്കുക, അതിനോട് ബന്ധപ്പെട്ട ആയത്തുകൾ കേൾക്കുക, അല്ല അതിന് ഹദീസുകൾ കേൾക്കുക, അതിന് മുജ്തഹിദീങ്ങളാവുന്ന അയിമ്മത്ത് പിന്നീട് ഇസ്തിൻബാത്ത് ചെയ്യുന്ന മസലകളൊക്കെ ആ നിമിഷത്തിൽ നബി കേൾക്കപ്പെടില്ലേ. അത് കേൾക്കപ്പെടുമ്പോൾ നബി എന്താ ചെയ്യണത്? സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്നത് പോലെ നാവുകൊണ്ട് അത് കൂടെ പറയാനൊക്കെ ശ്രമിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറഞ്ഞല്ലോ, ലാ തുഹരിക് ബിഹി ലിസാനക, നാവുകൊണ്ട് നബിയെ തങ്ങളൊന്നും ചെയ്യണ്ട, വലാ തഅജദ് ധൃതി കൂട്ടണ്ട, അത് നസല ബിഹി റൂഹുൽ അലാ ഖൽബിക. ആ നബിൻ്റെ ആത്മാവ് ആണിത് യഥാർത്ഥത്തിൽ കേൾക്കുന്നത്. ഇതിനെ ഹിഫ്ള് ചെയ്യുന്നത് ആത്മാവാണ്. ആ നിലക്കുള്ളതായ ഒരു സംവിധാനം നബിയെ തങ്ങളെ ആത്മാവിൽ നമ്മളുണ്ടാക്കി തീർത്തിക്കുന്നതാണ്. അപ്പോൾ അത് വലിയൊരു സംഭവമാണ് ഖുർആൻ ഹിഫ്ള് ചെയ്യാന്ന് പറഞ്ഞത്. അത് ചെറുപ്പത്തിലൊക്കെ അത് വേഗം ഹിഫ്ളായി മാറും. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർ തക്ലീഫിൻ്റെ പ്രായം എത്തിക്കഴിഞ്ഞാൽ അവരും ശ്രദ്ധിക്കണം, അവരെ പഠിപ്പിക്കണം. ഉസ്താദന്മാരും അത് ശ്രദ്ധിച്ചു കൊണ്ടിട്ട് അവർക്ക് വേണ്ട നല്ല ഉപദേശങ്ങളൊക്കെ ചെയ്ത് വിശുദ്ധ ഖുർആന്റെ വാഹകരാണ് നിങ്ങളെന്നുള്ള ബോധം അവരിൽ ഉണ്ടാക്കി തീർക്കുക. ഇതൊരു ജോലിക്ക് വേണ്ടിയുള്ള ഒരു പണിയല്ല എന്ന് മനസ്സിലാക്കുക. ജോലിയൊക്കെ എടുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്, ഇതിനോട് ബന്ധപ്പെട്ട ജോലിയായിട്ട് തന്നെ നിങ്ങൾ നിലനിൽക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഹിഫ്ളിനെ മറപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട ഇൽമുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. അതുമായുള്ള ഖുർആന്റെ ഹിഫ്ള് മുറിഞ്ഞു പോവാത്ത നിലക്ക്, അത് മറക്കപ്പെടാത്ത നിലക്ക് ഉള്ള ഒരു മേഖലയിലാവും വേണം ഇത് കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ടാണ് നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പോൾ കുട്ടികളുടെ ഹിഫ്ള് കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ ഒരു പ്രത്യേകമായ നിലക്ക് വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ഉലൂമുകളും ആ ഹിഫ്ള് നിലനിർത്താൻ ആവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് അതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പം നമ്മളെ SNEസിൻ്റെ ഇതിൽ തന്നെ അങ്ങനത്തെ ഒരു സംവിധാനമുണ്ട്. എവിടെ നമ്മളെ സ്ഥലം? ആ കരിങ്കല്ലത്താണി. വളരെ ശാസ്ത്രീയമായി സംവിധാനം ചെയ്ത നല്ല ബിൽഡിങ്, എല്ലാ സൗകര്യങ്ങളുള്ള അവിടെ ഹാഫിദീങ്ങളെ മാത്രം എടുത്തുകൊണ്ടിട്ട് SNEസിൻ്റെ കീഴിലായിക്കൊണ്ട് അവരെ തറക്കി ചെയ്ത് അവരെ തർബിയത്ത് ചെയ്ത് അവർക്ക് അവരെ പ്രോഗ്രസ് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥാപനം അവിടെ തുടങ്ങുക. ഈ മുമ്പ് തുടങ്ങി നോമ്പിൻ്റെ ശേഷം ഇപ്പോൾ അടുത്ത് തുടങ്ങും. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഹിഫ്ളിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ വിഷയങ്ങൾ പിന്നെ ശരീഅത്തിൻ്റെ ഉലൂമുകൾ പഠിപ്പിക്കുക. അതോടുകൂടെ അവർക്ക് ദൗറ എന്ന് പറയപ്പെടുന്ന ഹിഫ്ളിനെ ആവർത്തിക്കപ്പെടുന്ന ഒരു സംവിധാനം ഉണ്ടാവും. അതിൽ നിന്നും പിന്നെ അവർ പഠിച്ച് വലിയ പണ്ഡിതന്മാരായി പിന്നെ മറക്കപ്പെടാത്തൊരവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്ന അതിൻ്റെ അസ്ബാബുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക. അത് മാത്രം മറപ്പിക്കപ്പെടാ അത് നമുക്ക് പറയാൻ കഴിയൂല. അതെങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തകരാറുകളുണ്ടാകുമ്പോൾ പല കുട്ടികളും ഇപ്പം നമ്മൾ ഹിഫ്ള് ചെയ്ത കുട്ടികൾ, ഞാൻ മുമ്പ് അബുദാബി ഗവൺമെൻറ് ശനി അവിടെ ചെന്നപ്പോൾ അവിടെ പിന്നെ ഒരു 10-20 ദിവസം അബുദാബി നിന്ന കാലത്ത് ഞാനറിയണ ഹിഫ്ള് പഠിച്ച കുറേ കുട്ടികൾ അവരൊക്കെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, എന്തപ്പം എനിക്ക് പണിയെന്ന് ചോദിച്ചപ്പോൾ ചില ആളുകൾ പറഞ്ഞ് ഞങ്ങൾ വർക്ക് ഷോപ്പിലാണ്, ചിലർ പറഞ്ഞ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, നമ്മളെ ഹിഫ്ളിൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു. ഉസ്താദെ കുറേയൊക്കെ മറക്കപ്പെട്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് ഈ കുട്ടികളെ പിന്നെ ഇത് ഹിഫ്ള് കഴിഞ്ഞതിന് ശേഷവും ഇപ്പം നമ്മളെ SNEC സംവിധാനത്തിലുള്ളതുപോലെ അവിടെ ചേർക്കണമെന്ന് മാത്രമല്ല പറഞ്ഞത്, അത് സംസ്ഥാനത്തെ ഒരു സംവിധാനം ആയതുകൊണ്ട് നമ്മളങ്ങനെ പറയുള്ളൂ. അതുപോലത്തെ മറ്റുള്ള സംവിധാനങ്ങൾ എവിടെയുള്ളത് അവിടെ ചേർത്ത് കൊണ്ടിട്ട്, അല്ലെങ്കിൽ അതിന് വേണ്ട മറ്റ് സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിട്ട് ആ കുട്ടികളെ ഭാവി എന്താവണമെന്നറിയോ, ഹിഫ്ള് തന്നെ നിലനിർത്തണം. അതിനാവശ്യമാവുന്ന പ്രവർത്തനങ്ങളൂടി നമ്മൾ ചെയ്യണമെന്ന് കമ്മിറ്റിക്കാരോടും ബന്ധപ്പെട്ടവരോടൊക്കെ പ്രത്യേകമായി അഭ്യർത്ഥിച്ചു ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഈ സംരംഭം അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും അള്ളാഹു.